ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പ്രസവിച്ച കുഞ്ഞു ആട്ടിനും കുട്ടികൾക്ക് കൊടുക്കേണ്ട വൈറ്റമിൻസും അതുപോലെ എത്ര സമയം പാല് കൊടുക്കണം എന്നൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. വിരയിളക്കണം. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇവർക്ക് ഇത് ഫസ്റ്റിലേ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഒരു മാസം പ്രായമായിട്ടുണ്ട്. നമ്മുടെ ആട്ടിൻ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ രണ്ട് ആടുകളുടെ കുട്ടികളാണിത്. അപ്പോൾ ഇവർക്കിപ്പോൾ നമ്മളൊരു ഒരു നാല് ദിവസം ആയപ്പോഴേ സിൻകോവിറ്റ് ഡ്രോപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിൻകോവിറ്റ് സിറപ്പും ഉണ്ട്, സിൻകോവിറ്റ് ഡ്രോപ്പും ഉണ്ട്. അപ്പോൾ തുള്ളിമരുന്ന് വേണം നമ്മൾ ചോദിച്ച് വാങ്ങാനായിട്ട്. അപ്പോൾ അതിൻ്റെ ബോട്ടിലിന് ഞാനൊരു ചിത്രം ഈ ഒരു സൈഡിലായിട്ട് ചെറിയൊരു വീഡിയോ കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ വളരെ ചെറിയ കുട്ടികൾ, മലബാരി കുട്ടികളാണ് നമ്മുടെ ഈ ഒരു വെളുത്ത കളർ കാണുന്നത് കേട്ടോ. മറ്റേത് പഞ്ചാബി ബീറ്റലിൻ്റെ ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. അപ്പോൾ ചെറിയ ആട്ടിൻ കുട്ടികൾക്കൊക്കെ ഒരു തുള്ളി കൊടുത്താൽ മതി കേട്ടോ. ഒരു തുള്ളി, ഒരു എം എൽ അള അളന്നെടുക്കരുത്, അഞ്ച് എം എൽ ആ ഒരു ഇതിൽ അളന്നെടുക്കരുത്. നമ്മളിങ്ങനെ ഒറ്റിച്ച് വീഴ്ത്തുമ്പോൾ, സ്പില്ലറിൽ ഒറ്റിച്ച് വീഴ്ത്തുമ്പോൾ ഒരു തുള്ളി അത്ര മാത്രം കൊടുത്താൽ മതി. പിന്നെ കുറച്ചും കൂടി വെയിറ്റുള്ള ബീറ്റൽ ക്രോസ്, ഒറിജിനൽ ബീറ്റൽ അങ്ങനെയുള്ള കുട്ടികൾക്ക് രണ്ട് തുള്ളി വെച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇവന് കുറച്ചും കൂടെ അവരെക്കാളും ഒരു സ്വല്പം വലുപ്പമുണ്ട് കേട്ടോ. മറ്റേത് മലബാരി കുട്ടികളാണ്, അപ്പോൾ ഇത്ര തൂക്കമില്ല. അപ്പോൾ തൂക്കത്തിനനുസരിച്ചിട്ട് ഒരു തുള്ളി, രണ്ട് തുള്ളി, ഒന്നര തുള്ളി ആ ഒരു കണക്കിൽ നമ്മൾ കൊടുക്കുക കേട്ടോ. കൂടുതലായി പോവരുത്. മരുന്നാണ്, വൈറ്റമിൻസിൻ്റെ മരുന്നാണെങ്കിലും കൂടുതലായി പോയി കഴിഞ്ഞാൽ വയറിളക്കം അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. കറക്റ്റായിട്ടൊരു ഇരുപത് ദിവസം ഇരുപത്തൊന്ന് ദിവസമൊക്കെ ആയിക്കഴിഞ്ഞാൽ വിരയിളക്കാനുള്ള മരുന്ന് കൊടുക്കുക കേട്ടോ. അപ്പോൾ വിരയിളക്കേണ്ടത് ചെറിയ തുള്ളിമരുന്ന് കിട്ടും കുട്ടികൾക്ക് കൊടുക്കാനുള്ള തുള്ളിമരുന്ന്. നമ്മൾ ഡോക്ടറിനോട് പോയിട്ട് വിവരം പറഞ്ഞാൽ മതി, അവർ എഴുതി തരും കേട്ടോ. വലിയ ആടുകൾക്കാണെങ്കിൽ അവിടെ നിന്ന് തന്നെ തരും ടാബ്ലറ്റ്. പക്ഷേ കുഞ്ഞു കുട്ടികൾക്ക് തുള്ളിമരുന്നാണ് കൊടുക്കുന്നത്. മെഡിക്കൽ ഷോപ്പിൽ ചോദിച്ചാലും കിട്ടും, എന്നാലും ഡോക്ടറോട് വിവരം പറഞ്ഞിട്ട് കൊടുക്കുക. അപ്പോൾ അത് നമ്മൾ ഫസ്റ്റിൽ കൊടുക്കുമ്പോൾ ഒരു തുള്ളി രണ്ട് തുള്ളി ആ ഒരു രീതിക്ക് മതി കേട്ടോ. ഇപ്പോൾ ഇവർക്കിപ്പോൾ ഇത് കുഞ്ഞു കുട്ടിയാകുമ്പോൾ എടുത്ത വീഡിയോ ഉണ്ട്, പ്രസവിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ ഒരു മാസമായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വിരമരുന്ന് കൊടുത്തു, സിൻകോവിറ്റിൻ്റെ ഡ്രോപ്പ് കൊടുത്തു, തുള്ളിമരുന്ന്. അത് ഒരു തുള്ളി രണ്ട് തുള്ളി ആ ഒരു അളവിൽ കൊടുത്തു. അപ്പോൾ അതൊരു ബോട്ടിലിന് മുപ്പത് എം എൽ ആ ഒരു ഇതാ തോന്നുന്നു കേട്ടോ ഞാൻ വരുന്നത്, അങ്ങനെയാണ് വരുന്നത് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അതിൻ്റെ സൈഡിലായിട്ട് ഞാനത് സിൻകോവിറ്റ് കൊടുക്കേണ്ട കൊടുക്കാം. പിന്നെ ഇപ്പം ഞാൻ വിമറാൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. വിര ഇളക്കിയതിന് ശേഷം ഇവർക്കിപ്പോൾ കൊടുക്കുന്ന വിമറാളാണ്. അപ്പോൾ അത് ഒരു എം എൽ ഒന്നര എം എൽ ആ ഒരളവിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊടുക്കാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ തുടർന്നും നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. പിന്നെ പാല് നല്ലപോലെ കുടിപ്പിക്കുക, ഒരുപാട് ഓവർ ആവരുത്. ഇവർക്ക് ഒരു അര ഗ്ലാസ് ഒരു മുക്കാൽ ഗ്ലാസ് പാലൊക്കെ രാവിലെ കൊടുക്കാം കേട്ടോ. ഒരു അര ലിറ്റർ പാൽ ഒരു കുഞ്ഞിന് ദിവസവും കിട്ടുന്ന രീതിയിൽ നമ്മൾ കുടിപ്പിക്കുകയാണ് വെച്ചെങ്കിൽ അത് മൂന്ന് നേരമോ നാല് നേരമോ ഇടവിട്ട് ഇടവിട്ടിട്ട് കുടിപ്പിക്കാം കേട്ടോ. എപ്പോഴും തള്ളയാടിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മൂന്ന്